ഹലോ ഗൈസ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് കടന്നിട്ട് പറയാം. എനിക്ക് സത്യം പറയണം ഗൈസ്, എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ചു നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. നിങ്ങൾ പറ, സത്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ പറയൂ. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഞാൻ ഇത് ക്യു എൻ എ ആയിട്ട് ചെയ്യണം വിചാരിച്ചാണ്. പിന്നെ എനിക്ക് തോന്നി ഇനി അധികം നീട്ടിപ്പോയി പറയുന്നതിൽ അർത്ഥമില്ല. സോ ഒരു മിനിറ്റ്, ലൈറ്റ് ഓഫ്. ഓക്കെ, അധികം നീട്ടിപ്പോയി പറയുന്നതിൽ അർത്ഥമില്ല. സോ ഞാൻ ഒരു കാര്യം വിചാരിച്ചു, നമുക്ക് നിങ്ങളോട് എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാം അല്ലെ. നിങ്ങളാണ് എൻ്റെ സബ്സ്ക്രൈബ്സ്. സത്യം എനിക്ക് ഞാൻ വേറൊരു അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് എങ്ങനെ ഷെയർ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ അവസ്ഥ എനിക്ക് എൻ്റെ ഉള്ളിൽ മാത്രമേ അറിയുള്ളൂ. എൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ അവസ്ഥ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങളോടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കുറേ കാരണങ്ങളുണ്ട്. ഞാൻ ഞാനത് എന്താ പറയുക, എൻ്റെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്നോട് കോ ചോദിച്ചു, നീ ആദ്യം പോയി നിൻ്റെ വീഡിയോസ് പോയി കാണണം. ഞാൻ എൻ്റെ വീഡിയോസ് കാ കണ്ടിട്ട് ഞാൻ നിങ്ങളോട് പറയാണ് ഗൈസ്. എനിക്ക് ഞാൻ ചെറിയ ചെറിയ കോമഡി പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് ചെയ്ത് വരുമ്പോൾ പല രീതിയിൽ നിങ്ങൾ കമൻസ് ഇടുന്നത് വേറെ രീതിയിലാണ്. പക്ഷെ എനിക്കത് ഒട്ടും താല്പര്യമില്ലായിരുന്നു ചെയ്യാൻ. പക്ഷെ എനിക്ക് എനിക്കങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, എനിക്ക് കോമഡി പോലെ ആക്ട് ചെയ്തിട്ടില്ല എങ്കിൽ എൻ്റെ കുടുംബം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല ഗൈസ്. സത്യം പറയണം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഞാൻ എങ്ങനെ ഇപ്പം നിങ്ങളോട് ഷെയർ ചെയ്യുക? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ നിങ്ങളോട് കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഞങ്ങളിപ്പോൾ വാടക വീട്ടിലാണ്, അച്ഛനാണ് ജോലിക്ക് പോകുന്നില്ല. അപ്പം ഞാനീ നിങ്ങളുടെ തെറി കമൻറ്റും നിങ്ങളുടെ മോശം കമൻറ്റും എല്ലാം കേട്ടിട്ട് ഞാൻ വീണ്ടും തുടർന്ന് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല വീഡിയോസ് ഇടാൻ. പക്ഷേ എൻ്റെ അവസ്ഥ ആ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ്. അല്ലെ പിന്നെ എനിക്ക് ഷെയർ ചെയ്യാൻ ആരുമില്ല. എനിക്കിത് ഷെയർ ചെയ്യാൻ, എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്താൻ, അല്ലെ എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ആരുമില്ല. ആരെയും നമ്മൾ ഇന്നത്തെ കാലത്ത് കണ്ണടച്ച് വിശ്വസിക്കരുത്. ഈ വിശ്വസിക്കുന്നവരൊക്കെ നമുക്ക് പണി തന്നിട്ടുള്ള ചരിത്രമേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് മനസ്സിൽ നമ്മളെപ്പോഴും മനസ്സിന് നമ്മൾ വാക്ക് കൊടുക്കുക, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു മക ഞാൻ പറഞ്ഞ അമ്മേനെ പറ്റി പറയുമ്പോൾ എനിക്ക് കരച്ചിൽ വരും ഗൈസ്. സത്യം പറയണ എനിക്ക് പറയാൻ പറ്റില്ല. അതിനെപ്പറ്റി ഞാൻ ഇപ്പം സംസാരിക്കില്ല, എനിക്ക് കരഞ്ഞു പോവും. കാരണം എൻ്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ മരണം വരെ എനിക്ക് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ അമ്മേനെ എൻ്റെ അച്ഛനെ നോക്കുക എന്നതാണ്.
പിന്നെ എൻ്റെ ജീവിതത്തിനെ കുറിച്ച് ചിന്തിക്കാൻ കുറേ പേര് പറയുന്നുണ്ട്. എൻ്റെ ലൈഫിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കണം. എൻ്റെ കുടുംബത്തെയും എന്നെയും സംരക്ഷിക്കാൻ പറ്റിയ, എന്നെയും എൻ്റെ കുടുംബത്തെയും മനസ്സിലാക്കാൻ പറ്റിയ ഒരാൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ യെസ് എന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ സ്നേഹിക്കുന്ന പോലെ എൻ്റെ എൻ്റെ അമ്മേനെ എൻ്റെ അച്ഛനെ നോക്കണം. അതെനിക്ക് നിർബന്ധമാണ് ഗൈസ്. എൻ്റെ അമ്മയ്ക്ക് ആരുമില്ല. അമ്മ ഞങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ട് വള നോക്കിയതാണ്. അതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ ചിന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പൊട്ടിക്കരയും, പൊട്ടി പൊട്ടി പറഞ്ഞാൽ പൊട്ടിക്കരയും. അതുകൊണ്ട് ഞാൻ അതൊന്നും ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സോ ഗൈസ്, അതാണ് എൻ്റെ കാര്യങ്ങൾ. എൻ്റെ വിശേഷങ്ങൾ കേട്ട് നിങ്ങൾ ചിലപ്പോൾ പിന്നെ ഗൈസ്, ഈ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? രസമുണ്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ ഒരു ഔട്ട്ഫിറ്റ് രസമല്ലേ ഗൈസ്? ടാറ്റാ.